എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ, നമ്മുടെ വെടിക്കെട്ടുണ്ടോ വെടിക്കെട്ടുണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെടിക്കെട്ടുണ്ട്. ഇപ്പോൾ ആ കുറേ ഒരു ചെറിയൊരു വീഡിയോ, അത് പുറത്തു പറയാൻ പറ്റില്ല, ചെറിയൊരു വീഡിയോ ലീക്കായി. അതങ്ങനെ നമ്മുടെ ഈ റീൽസിലും സ്റ്റോറിയൊക്കെ വെച്ച് അടിച്ച് പൊളിക്കണം nenmara vallangi വേലൻ്റെ വിശേഷങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ അത് ആധികാരികമായിട്ട് എനിക്കൊന്നും പറയാൻ കഴിയില്ല, അത് നമ്മുടെ ചാനലിന് ദോഷം ചെയ്യും, അത് ഒരുപാട് വിഷയങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ആധികാരികമായിട്ട് ഞാനൊന്നും പറയില്ല. വെടിക്കെട്ടുണ്ട്. വെടിക്കെട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ വെടിക്കെട്ടല്ല, ഗംഭീര വെടിക്കെട്ട്. അത് നമ്മൾ പഴയ പോലെ കുഴിയെടുത്തിട്ടൊന്നുമല്ല, പഴയ പ്രതാപം വീണ്ടെടുക്കുമെന്ന് അറിയില്ല. ചിലപ്പോൾ കുഴി ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എത്ര മനസ്സിലാക്കിയാൽ മതി, ഇഷ്ടം പോലെ വെടിക്കെട്ടുണ്ട്. വെടിക്കെട്ടില്ലെന്ന് പറയുന്നു വേണ്ട. അതും രണ്ടായിരത്തി പതിനാറിൽ നടന്ന വെടിക്കെട്ടില്ലേ, വല്ലങ്ങി നമ്മുടെ ദേശത്തിന് രണ്ടായിരത്തി പതിനാറിൽ നടന്ന വെടിക്കെട്ട് പോലത്തെ അത്രയും ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടാണ് ഈ വർഷം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കമ്മിറ്റിയിൽ വിളിച്ചു, നെന്മാറ ദേശത്തിൻ്റെ കമ്മിറ്റി കമ്മിറ്റിക്കാരെ വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് സാമ്പിൾ വെടിക്കെട്ട് കൃത്യം എട്ട് മണിക്ക്, രണ്ടാം തീയതി കൃത്യം എട്ട് മണിക്ക്, അതുപോലെ തന്നെ മൂന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക്, പിന്നെ നാലാം തീയതി പുലർച്ചെ മൂന്ന് മണിക്ക്. എന്നുവെച്ചാൽ ഒരു അരമണിക്കൂറൊക്കെ ഡിലേ വരും, അതൊക്കെ അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ ഇപ്പോഴും പറയാം, നിസ്സാര വെടിക്കെട്ടല്ല, ഗംഭീര വെടിക്കെട്ടാണ്. രണ്ട് ദേശക്കാരുടെയും ഗംഭീര വെടിക്കെട്ടാണ്. പെസോ അനുമതി കൊടുത്തു. പക്ഷേ നമ്മളറിയാൻ കഴിഞ്ഞത് ഒരു രണ്ട് ദിവസം മുമ്പാണ്. ആ രണ്ട് ദിവസം മുമ്പാണ് കിട്ടിയത്. അല്ല, രണ്ട് ദിവസം മുമ്പല്ല, കിട്ടിയിട്ട് കുറച്ചായി. നമ്മളപ്പോൾ വെളിയിൽ വിട്ടത് ഈ രണ്ട് ദിവസം മുമ്പാണെന്ന് മാത്രം. അപ്പോൾ ഗംഭീര വെടിക്കെട്ടാണ്, എല്ലാവരും നേരത്തെ വരിക. ഏഹ് ചെറിയ ഇപ്പോഴും പറഞ്ഞുതരാം, നിസ്സാര വെടിക്കെട്ടല്ല. രണ്ടായിരത്തി പതിനാറിൽ നടത്തുന്ന പോലെ ഗംഭീര വെടിക്കെട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോണത്. കണ്ടോ, ഇതൊക്കെ വേല നോട്ടീസ് കാണിച്ചു കൊടുക്കടാ, ആ ഫ്രണ്ട് പേജ് കാണിച്ചു കൊടുക്ക്. ഒക്കെ നമ്മുടെ പിള്ളേരിപ്പോൾ നല്ല ഉത്സാഹത്തിലാണ് എല്ലാവരും. ഇത് കണ്ടോ, അമ്പലം ബാക്കിൽ nenmaravela. നെന്മാറ മറ്റേ പന്തലിൻ്റെ ഒരു വീട് ഇടുന്നുണ്ട് കേട്ടോ, അത് നിങ്ങളൊന്ന് കാണണം. കാരണം ഹൈറ്റിനെ കുറിച്ചുള്ള വീഡിയോ ഒന്നുകൂടെ ഇടുന്നുണ്ട്, ഒന്നല്ല രണ്ട് വട്ടം ഇട്ടു, ഇനിയിപ്പോൾ മൂന്നാമത്തെ വട്ടം ഇടണം. അത് ഫുള്ള് ആ നെന്മാറ പന്തലിൻ്റെ ഫുള്ള് വർക്കും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു വട്ടം കൂടെ മറ്റേ ഇടുകയാണ്. അതിലിപ്പോൾ നമ്മുടെ ചിനക്കത്തൂർ ടീമാണ് പന്തലിടുന്നത്, ആരാധന ആരാധന പന്തൽ വർക്ക്. അവിടെ ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു, അതിന് അത് പ്രകാരമാണ് ഞാൻ ഈ വീടിടുന്നത്. നൂറ്റി നാൽപ്പത് അടി ഹൈറ്റോളം ആ പന്തലിന് വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ കെട്ടിയത്, എവിടെയാണ് കെട്ടിയത്, അതിനുള്ള അങ്ങനത്തെ ഉള്ള ഒരു വീഡിയോയ്ക്കാണ് പറയണത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇഷ്ടംപോലെ കമൻറ്റ് വരണം. ഇതാ അത് നമ്മുടെ വല്ലങ്ങി പന്തലാണ്. അപ്പോൾ ഇഷ്ടംപോലെ കമൻറ്റ് വന്നോട്ടെ. അപ്പോൾ എന്തെങ്കിലും എൻ്റെ ഭാഗം തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ഇയാൾ മറ്റേ അമ്പത് അമ്പത് അമ്പതിനായിരം കൊടുക്കണം. ഇയാൾ ഇവിടെ അയ്യായിരം.